കേരള പോലീസിലെ സൈബർ ഡിവിഷന്റെ രൂപീകരണത്തോടെ സൈബർ കുറ്റാന്വേഷണ രംഗത്ത് സംസ്ഥാനം പുതിയൊരു കാൽവയ്പാണ് നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പോലീസിലെ സൈബർ ഡിവിഷന്റെയും ഇടുക്കി കെ9 സ്‌ക്വാഡ് ആസ്ഥാന മന്ദിരമടക്കമുള്ള സംവിധാനങ്ങളുടെയും ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പോലീസ് സേനയുടെ മികവും മേന്മയും വർദ്ധിപ്പിക്കാനായിരിക്കണം എല്ലാവരുടെയും പ്രവർത്തനമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിലുള്ള വളർച്ചയ്ക്കൊപ്പം ഈ മേഖലയിലെ കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുകയാണ്. സാങ്കേതിക വിദ്യയിലെ പഴുത് ഉപയോഗിച്ചാണ് തട്ടിപ്പുകൾ പലതും നടക്കുന്നത്. ഒരു ഭാഗത്ത് തട്ടിപ്പും മറുഭാഗത്ത് സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗവും നടക്കുന്നുണ്ട്. ഇത് രണ്ടും സമൂഹത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇക്കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിയുക എന്നത് പ്രധാനമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ സമൂഹം ജാഗ്രത പുലർത്തണമെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. പോലീസ് സേനയിലെ ഓരോ അംഗത്തിന്റെയും ജാഗ്രത സമൂഹത്തിന് വമ്പിച്ച നേട്ടമുണ്ടാക്കുമെന്നും പോലീസ് സേനയുടെ മികവും മേന്മയും വർദ്ധിപ്പിക്കാനായിരിക്കണം എല്ലാവരുടെയും പ്രവർത്തനമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പോലീസുകാർ എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുമ്പോഴാണ് അതിൻ്റെ മികവ് വർദ്ധിക്കുക. സംസ്ഥാനത്തെ സാധാരണ പോലീസ് സേനയിൽ പുതുതായി വരുന്ന ഒരംഗം മുതൽ സംസ്ഥാന പോലീസ് മേധാവി വരെയുള്ള പോലീസ് സേനയിലെ അംഗങ്ങളാകെ പോലീസ് സേനയുടെ ഭാഗമാണ് എന്ന തിരിച്ചറിവോടെ ആ കൂട്ടായ്മ ശക്തിപ്പെടുത്താനാണ് നാം ശ്രമിക്കേണ്ടത്. എപ്പോഴും കൂട്ടായ്മയുടെ ഭാഗമായി തന്നെ ഒറ്റക്കൊറ്റക്ക് നിർവഹിക്കേണ്ട ചുമതലകളുണ്ടാകും. ആ വ്യക്തിപരമായ ചുമതലകൾ കൃത്യമായി നല്ല ജാഗ്രതയോടെ നിർവഹിച്ചു പോകാൻ കഴിയേണ്ടതുമാണ്.
കുയിലിമലയിലെ എആർ ക്യാമ്പിന് സമീപത്താണ് 3100 ചതുരശ്രയടി വലിപ്പത്തിൽ ജില്ലാ സ്ക്വാഡിന് ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. 82 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ 10 നായ്ക്കളെ താമസിപ്പിക്കുന്നതിനുള്ള കൂടുകളുണ്ട്. 2021 സെപ്റ്റംബറിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ജില്ലയിലെ സ്ക്വാഡിൽ ഒൻപത് നായ്ക്കളാണ് നിലവിലുള്ളത്. എആർ ക്യാമ്പിനുള്ളിൽ സംഘടിപ്പിച്ച പ്രാദേശിക ചടങ്ങിൽ ജില്ലാ കളക്ടർ ഷീബ ജോർജ് നാട മുറിച്ച് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പോലീസ് മേധാവി വിഷ്ണുപ്രദീപ് ടി.കെ. ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. അഡീഷണൽ എസ്പി കൃഷ്ണകുമാർ ബി യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ കെ ജി സത്യൻ, ഡിറ്റാജ് ജോസഫ്, രാജു ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.